ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 40-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ലാസ്റ്റത്തെ പേജിൽ പറഞ്ഞത് അള്ളാഹുവിന് നല്ല കടം കൊടുക്കാൻ ആരുണ്ട് എന്നാണ് ചോദിച്ചതല്ലേ. അപ്പോൾ പറഞ്ഞു എന്താണ്, അള്ളാഹ്ക്ക് കടം കൊടുത്താൽ അത് അള്ളാഹു ഇരട്ടിയിലധികം ഇരട്ടി ഇരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു തരും എന്നാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത്. ഇനി അടുത്തത് ഒരു ചരിത്ര സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറയണത്. മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലശേഷം ഉണ്ടായ ഒരു സംഭവമാണ് പറയണത്. അപ്പം അതിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ഈ ഇസ്രായേലർക്ക് ഫലസ്തീനിൽ പ്രവേശിക്കാൻ പറ്റിയില്ല നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അവർ 40 വർഷക്കാലം സീനാ മരുഭൂമിയിൽ അലഞ്ഞു നടക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് യൂശ ഇബ്നു നൂൻ എന്ന് പറഞ്ഞ ഒരു പ്രവാചകന്റെ കാലത്താണ് അവർ ഫലസ്തീനിൽ അവർ പ്രവേശിച്ചത്. യൂശ ഇബ്നു നൂൻ അലൈഹിസ്സലാം അല്ലെങ്കിൽ യേശുവ പ്രവാചകൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ കാലത്തിലാണ് ഇവർ അങ്ങനെ ഫലസ്തീനിലോട്ട് പ്രവേശിച്ചത്. ഫലസ്തീനിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെവിടെയൊക്കെ ഓരോ 12 ഗോത്രങ്ങളാണല്ലോ ഇവരെവിടെയൊക്കെ താമസിക്കണം എന്നൊക്കെ ഈ പ്രവാചകൻ ഇവർക്ക് നിർദ്ദേശിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഫലസ്തീനിൽ ഉണ്ടായിരുന്ന ആളുകൾ ആരായിരുന്നു? അമാലിക്കുകളായിരുന്നു. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, അവർ കുറച്ച് ശക്തിയും ബലമൊക്കെ ഉള്ള ആൾ, വലിയ ആളുകളായിരുന്നു. അപ്പോൾ ഇവരെ പേടിച്ചിട്ടാണ് ഇവരങ്ങോട്ട് കടക്കാണ്ടിരുന്നത്. ഇപ്പോഴും ഈ അമാലിക്കുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഈ അമാലിക്കുകളും ഇസ്രായേലരും തമ്മിൽ യുദ്ധമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് യുദ്ധങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു. അവർ ഇവരുടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോവും, ഇവരെ നാട്ടിൽ നിന്ന് അവരെ വീട്ടിൽ നിന്നൊക്കെ ഇവരെ പുറത്താക്കും. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ ഈ അമാലിക്കുകളിൽ നിന്നുണ്ടായിരുന്നു. ഈ അമാലിക്കുകൾ അറിയപ്പെടുന്നതാണ് ഫലസ്തീയർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഫലസ്തീയരും ഈ ഇസ്രായേലരും തമ്മിൽ യുദ്ധങ്ങൾ പതിവായിരുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷം ഒരു 4-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഇവർക്ക് രാജാക്കന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രവാചകന്മാർ തന്നെയായിരുന്നു ഇവരുടെ കാര്യങ്ങളൊക്കെ ന്യായാധിപനായിരുന്നത്. അങ്ങനെ 4-ാം നൂറ്റാണ്ടിൽ ഈ ഫലസ്തീനുമായിട്ടുണ്ടായ ഒരു യുദ്ധത്തിൽ ഇസ്രായേലർ ദാരുണമായിട്ട് പരാജയപ്പെടുക ചെയ്തത്. അങ്ങനെ പരാജയപ്പെട്ടപ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു എന്താണ് പേടകമുണ്ട്, താബൂത്ത് എന്ന് പറയും. ആ പെട്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇവരുടെ തൗറാത്തിൻ്റെ ഒരു കോപ്പിയും പിന്നെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടിയും പിന്നെ മൂസാ നബിയുടെയും ഹാറൂൻ നബി അലൈഹി സ്വലാമിൻ്റെയൊക്കെ വസ്ത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന, പിന്നെ മന്ന സൽവ ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പെട്ടിയാണ്. ഇവരിത് വളരെ ശ്രേഷ്ഠമായി ഇസ്രായേലിയർ കൊണ്ടു നടന്നിരുന്ന പെട്ടിയാണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ ഇവർ പരാജയപ്പെട്ടപ്പോൾ ഈ പെട്ടി ഇവർ എടുത്തിട്ട് പോയി, ഈ അമാലിക്കുകാർ എടുത്തിട്ട് പോയി. അപ്പോൾ ഇവർക്ക് ഭയങ്കര എന്താണ്, ഇവർ അതോടുകൂടി ആകെ ഭയങ്കര സങ്കടത്തിലായി. ഇവരെ എന്താണ് ഇവരുടെ പ്രതാപമൊക്കെ ഇതോടുകൂടി നശിച്ചു എന്നൊക്കെ അവർ തോന്നി. കാരണം അവരത്രയും പുണ്യമായ ഒരു സാധനമായി കൊണ്ടുനടന്നിരുന്നത്. അതിൽ വേറെ അവരതിനെ ആരാധിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവരിതൊരു പുണ്യമായിട്ടും അവർക്ക് വളരെ മനസ്സിന് സമാധാനമൊക്കെ ഉള്ളൊരു സാധനമായിരുന്നു അത്. അങ്ങനെ ഈ പെട്ടീനെ കുറിച്ച് പറയണത്, മൂസാ നബി അലൈഹി സ്വലാം ചെറുതായിരുന്നപ്പോൾ മൂസാ നബിയുടെ ഉമ്മ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കുകയല്ലേ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഫിരൗന്റെ കൊട്ടാരത്തിലൊക്കെ എത്തണത്. ആ പെട്ടി തന്നെയാണ് ഇതെന്നൊരു അഭിപ്രായം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പെട്ടീനെ യഹോവയുടെ പെട്ടകം അല്ലെങ്കിൽ വിശുദ്ധ പെട്ടകം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു മരം കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞ ഒരു പെട്ടിയാണിത്. അങ്ങനെ അപ്പോൾ ഇത് ഈ അമാലിക്കുകൾ എടുത്തിട്ട് പോയി. ഈ പെട്ടി നഷ്ടപ്പെട്ടതോടുകൂടി ഇസ്രായേലർ ആകെ വിഷമത്തിലായി. അവരുടെ വീര്യവും പ്രതാപമൊക്കെ ഇതോടുകൂടി നശിച്ചു. ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്രായേലിൽ പ്രവാചകന്മാരുണ്ടായിരുന്നില്ല, ഈ ഒരു യുദ്ധം നടന്ന് ഈ പെട്ടി നഷ്ടപ്പെടുന്ന സമയത്ത്. അങ്ങനെ പ്രവാചക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. അപ്പം അങ്ങനെ അപ്പോൾ ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി എന്നുള്ള അർത്ഥത്തിലാണ് ശംവീൽ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ഉണ്ടാവണത്. അപ്പം ശംവേൽ അല്ലെങ്കിൽ ശമുവേൽ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ പ്രവാചകൻ്റെ പേര്. മലയാളീകരിച്ച് വരുമ്പോൾ സാമുവേൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ സാമുവൽ എന്നൊക്കെ പറയണ ആ സെയിം ഈ പേര് തന്നെയാണ്. അപ്പോൾ ഈ ശമുവേൽ പ്രവാചകൻ ഇവരിലേക്ക് വന്നു. ഈ പ്രവാചകൻ്റെ കാലത്തുണ്ടായ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ആയത്തിൽ പറയണത്. അപ്പം എന്താണ്, ഈ ശമുവേൽ പ്രവാചകന് പ്രായമായി, നല്ലോണം വാർദ്ധക്യം പിടിപെട്ടു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കളൊന്നും ഈ പ്രവാചകത്വം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ഏറ്റെടുക്കാനോ ഉള്ളൊരു പ്രാപ്തി ഇല്ലാത്തവരായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇസ്രായേലർ ചെന്നിട്ട് ഈ പ്രവാചകനോട് പറയാണ്, ഞങ്ങൾക്കൊരു രാജാവിനെ നിശ്ചയിച്ചു തരണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാനാണെന്നാണ് ഇവർ പറയണത്. പക്ഷെ ഇവരുടെ ഉദ്ദേശം അതല്ല, ഇത് കഴിഞ്ഞിട്ട് ഉള്ള അധികാരമാണ് ഇവരുടെയൊക്കെ മനസ്സിൽ. രാജാവിനെ നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞ് ഈ പ്രമാണികൾ ചെന്നപ്പം വലിയ ആൾക്കാരാണല്ലോ ചെന്നിരിക്കണേ. അപ്പോൾ ഈ പ്രവാചകൻ ഇവരിൽ ആരെങ്കിലും തന്നെ രാജാവാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്, ഈ അധികാരമോഹം കൊണ്ടാണ് ഇവർ ചെന്നിട്ട് ഇങ്ങനെ പറയണത്, അല്ലാണ്ട് അവർക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല. അപ്പൊ ഈ രാജാവിനെ വേണമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം പറയണമല്ലോ. അപ്പൊ ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനാണെന്നാണ് പറയണത്. അപ്പൊ ഈ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ ഒരാളെ രാജാവൊക്കെ ആക്കി തന്നാൽ നിങ്ങൾ യുദ്ധം ചെയ്യുമോ? കാരണം ഇവരെ നന്നായിട്ടറിയാം. പ്രവാചകൻ ചോദിച്ചു, എന്താണ് ശംവീൽ പ്രവാചകൻ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ യുദ്ധം ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് എന്താ യുദ്ധം ചെയ്താൽ, കാരണം ഞങ്ങളെ ഈ അമാലിക്കുകളിട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങളെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു, ഞങ്ങളെ കുട്ടികളെ പിടിച്ചുകൊണ്ടുപോണു, അങ്ങനെ പലതരത്തിലും അവർ ഉപദ്രവിക്കുന്നില്ലേ. പിന്നെ ഇപ്പം ഞങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്യാണ്ടിരിക്കേണ്ടത്? ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുക എന്നാണ് ഇവർ ചെന്ന് പറയണത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഈ ആദ്യത്തെ ആയത്തിൽ പറയണത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്രായീല മിൻ ബഅദി മൂസാ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ് ഇവിടെ പറയണത് അലം തറ, നീ കണ്ടില്ലേ, ഇലൽ മല, മല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനികൾ, അവിടുത്തെ മെയിൻ ആൾക്കാരെന്നാണ് ഉദ്ദേശിക്കുന്നത്. മല എന്ന് വെച്ചാൽ നിറഞ്ഞു എന്നാണ്. അപ്പം എല്ലാം കൊണ്ടും തികഞ്ഞ ആൾക്കാരാണല്ലോ പ്രമാണികളായിട്ടിരിക്കണേ. അപ്പോൾ അതാണ് പറയണത്, അവിടുത്തെ പ്രധാനികളെ നീ കണ്ടില്ലേ. മിം ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളിൽ നിന്നുള്ള പ്രധാനികളെ നീ കണ്ടില്ലേ. മിം ബഅദി മൂസ, അവർ മൂസ അലൈഹി സ്വലാമിന് ശേഷം ഉണ്ടായ സംഭവമാണ് പറഞ്ഞത്. ഇദ് ഖാലു, അവർ പറഞ്ഞ സന്ദർഭം, ലി നബിയില്ലഹും, അവരിലേക്ക് വന്ന ഒരു പ്രവാചകനോട്. ഇവിടെ ഏത് നബിയാന്നൊന്നും ഖുർആനിൽ പറയണില്ല. അവരിലേക്ക് വന്ന മൂസ അലൈഹി സ്വലാമിന് ശേഷം വന്ന അവരിലേക്ക് വന്ന ഒരു നബിയോട് അവർ പറഞ്ഞ സന്ദർഭം എന്താണ് അവർ പറയണത്? ഇബ്അസ് ലനാ, ഞങ്ങൾക്ക് നീ നിയോഗിച്ചു തരണമേ, മലിക്കൻ, എന്താണ് ഒരു രാജാവിനെ. എന്തിനു വേണ്ടിയിട്ടാണ്? നുഖാത്തിൽ, ഖാത്തല എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുക എന്നാണ്. നുഖാത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാം. എങ്ങനെ? ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പം ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനായിട്ടൊരു രാജാവിനെ നീ ഞങ്ങൾക്ക് നിയോഗിച്ചു തരണമെന്ന് ഇസ്രായേൽ സന്തതികൾ അവരിലേക്ക് വന്ന പ്രവാചകനോട് പറഞ്ഞൊരു സന്ദർഭം. ഖാല, അപ്പം അദ്ദേഹം തിരിച്ചു പറയാണ്, ഈ പ്രവാചകൻ ചോദിക്കുകയാണ്, ഹൽ അസൈത്തും, നിങ്ങളായിരിക്കുമോ, ഇൻ കുത്തിബ അലേക്കും, കുത്തിബ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു എഴുതുക അല്ലെങ്കിൽ നിയമമാക്കുക എന്നൊക്കെയാണ്. നിങ്ങൾക്ക് നിയമമാക്കിയാൽ, അൽ ഖിതാൽ, യുദ്ധം നിങ്ങൾക്ക് നിയമമാക്കിയാൽ നിങ്ങളത് ചെയ്യുമോ എന്നാണ് ചോദിക്കണേ. അല്ലാ തുഖാത്തിലു, അപ്പൊ നിങ്ങൾ യുദ്ധം ചെയ്യാണ്ടിരിക്കുമോന്ന്. അപ്പൊ ഖാലു, അവർ പറഞ്ഞ മറുപടി, വമാലന, ഞങ്ങൾക്ക് എന്താണ് യുദ്ധം ചെയ്യാണ്ടിരിക്കാൻ, അല്ലാ നുഖാത്തില ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാണ്ടിരിക്കാൻ ഞങ്ങൾക്ക് എന്താണ് കുഴപ്പമുള്ളത് എന്നാണ് അവർ ചോദിക്കണത്. വഖദ് ഉഖ്രിജ്ന, തീർച്ചയായും അവർ ഞങ്ങളെ ഇവിടുന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഞങ്ങളുടെ മിൻ ദിയാരിന, ഞങ്ങളുടെ വീടുകളിൽ നിന്ന് അവർ ഞങ്ങളെ പുറത്താക്കുകയാണ്. വ അബ്നാഇന, ഞങ്ങളുടെ പുത്രന്മാരിൽ നിന്നും, അതായത് ഈ കുട്ടികളെയൊക്കെ ഇവർ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണം, അവരോട് ഞങ്ങൾ എന്തിന് യുദ്ധം ചെയ്യാണ്ടിരിക്കണം എന്നാണ് ഇവർ മറുപടി പറയണത്. അങ്ങനെ അവർക്ക് യുദ്ധം നിയമമാക്കി. ഫലമ്മ കുത്തിബ അലൈഹിമുൽ കിതാൽ എന്ന് വെച്ചാൽ എന്താണ്? ലമ്മ എന്ന് വെച്ചാൽ അപ്പോൾ, അങ്ങനെ അപ്പോൾ അവർക്ക് എന്താണ് യുദ്ധം നിയമമാക്കി കൊടുത്തു. തവല്ലൗ ഇല്ലാ ഖലീല മിൻഹും, അപ്പം എന്തായി? യുദ്ധം നിയമമാക്കി കൊടുത്തപ്പോൾ അവരിൽ നിന്നും കുറച്ചു പേരൊഴിച്ച് ബാക്കി എല്ലാവരും തിരിഞ്ഞുപോയി. ആവേശ കമ്മിറ്റിക്കാരൊക്കെ പിരിഞ്ഞുപോയി, ആർക്കും യുദ്ധം ചെയ്യണമെന്നില്ലാണ്ടായി. അവരൊക്കെ തിരിഞ്ഞുപോയി. വല്ലാഹു അലീമും ബിൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവനാണ്. അലീം എന്ന് വെച്ചാൽ അറിയുന്നവനാണ് എന്നാണ് കേട്ടോ. അപ്പം അള്ളാഹു അക്രമികളെക്കുറിച്ച് അറിയുന്നവനാണെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത്, അള്ളാഹു ഇവർക്ക് താലൂത്ത് എന്ന് പറഞ്ഞ ഒരു രാജാവിനെ നിയമിച്ചു കൊടുത്തു എന്നാണ്. ഈ താലൂത്ത് എന്ന് പറയണത് ഈ ഇസ്രായേലിയര് 12 ഗോത്രങ്ങളല്ലേ. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് 12 മക്കളുണ്ട്. ഈ 12 മക്കളുടെ സന്താന പരമ്പരകളാണ് ഇസ്രായേലിയർ അല്ലേ. അപ്പൊ ഈ 12 ഗോത്രങ്ങളുണ്ട്. ഈ 12 മക്കളുടെ പരമ്പര 12 ഗോത്രങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ഹൈ ലെവൽ നിൽക്കുന്ന 2 ഗോത്രമാണ് ലെവി ഗോത്രവും യഹൂദിയ ഗോത്രവും. ഈ ലെവി ഗോത്രത്തിൽ നിന്നാണ് പ്രവാചകന്മാർ ഉണ്ടായിരുന്നത്. പരമ്പരാഗതമായി അങ്ങനെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. പിന്നെ യഹൂദിയ ഗോത്രത്തിലാണ് ന്യായാധിപന്മാർ, അവരിലെ ന്യായാധിപന്മാരുണ്ടായിരുന്നത്. അപ്പൊ ഇതൊന്നുമല്ലാത്ത അവരിൽ ഏറ്റവും ചെറിയൊരു ഗോത്രമാണ് ബിന്യാമീൻ ഗോത്രം ഇല്ലേ. യൂസഫ് നബി അലൈഹി ഇസ്ലാമിന്റെ താഴെയുള്ള അല്ല തൊട്ട് താഴെയുള്ള അനിയൻ, അതായത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഏറ്റവും ഇളയ പുത്രനാണ് ബിന്യാമീൻ. ഈ ബിന്യാമീൻ്റെ ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു താലൂത്ത്. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെയാണ് വലിയ വലിയ പ്രധാനിയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം കാലികളെ മേയ്ക്കുക, ചെരുപ്പ് തുന്നുക, അങ്ങനത്തെ ജോലികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പറയത്തക്ക വലിയ കാശുള്ള ആളൊന്നും ആയിരുന്നില്ല ഈ താലൂത്ത് എന്ന് പറഞ്ഞ ആള്. അപ്പൊ ഈ താലൂത്തിനെയാണ് അള്ളാഹു ഇവർക്ക് രാജാവായി നിശ്ചയിച്ചു കൊടുത്തത്. ഖുറാനിൽ ഈ ഇതിനെ കുറിച്ചിട്ടൊന്നും വല്ലാണ്ട് വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത് ബൈബിളിൽ ഈ സെയിം കാര്യം തന്നെ പറയും. ഖുർആനുമായി നീതി പുലർത്തുന്ന കുറച്ച് ഭാഗങ്ങൾ നമ്മൾക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ബൈബിൾ എന്ന് വെച്ചാൽ എന്താണ് അല്ലെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം തന്നെയാണ്. അതിലെന്തുണ്ടായി? പക്ഷേ ആളുകളുടെ കൈകടത്തലുണ്ടായി. അള്ളാഹുവിൻ്റെ വാക്യങ്ങൾ തന്നെയാണ് അതിലുള്ളത്. പക്ഷേ കുറേ മാറ്റത്തിരുത്തലുകളും ഒക്കെ ഉണ്ടായി. അപ്പം അതിലുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോൾ ബൈബിളിൽ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് പറയണത് ബിന്യാമീൻ ഗോത്രത്തിലെ ഖീസ് എന്ന് പറഞ്ഞ ഒരു ധനികനായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഷൗൾ. ഈ താലൂത്തിൻ്റെ പേര് ബൈബിളിൽ പറയണത് ഷൗൾ എന്നാണ്. അപ്പൊ ഈ ഷൗൾ എന്ന് പറഞ്ഞൊരു മോനുണ്ടായിരുന്നു. ഈ കുട്ടി എങ്ങനെയാ വെച്ചാൽ ഭയങ്കര യൗവനത്വവും കോമളത്വം ഒക്കെ ഉള്ള, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള തോൾ പൊക്കമുള്ള ഒരാളായിരുന്നു എന്നാണ് പറയണത്. ഈ ത്വാലൂത്ത് എന്ന പേര് കിട്ടാൻ കാരണം ഈ ഹൈറ്റ് ഉള്ളത് കൊണ്ടാണെന്നാണ് പറയണത് കേട്ടോ പണ്ഡിതന്മാര്. ത്വാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളമുള്ളത്, നീണ്ടത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് ഷൗൾ അല്ലെങ്കിൽ സൗൾ എന്ന് തന്നെയാണ്. പക്ഷേ വിളിപ്പേരാണ് ത്വാലൂത്ത് എന്നാണ് മിക്കവാറും പണ്ഡിതന്മാർ പറയണത്. ഇപ്പൊ അതുപോലെ തന്നെ മുമ്പത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നില്ലേ? അബ്ദുൾ മുത്തലിബിന്റെ ശരിക്കുള്ള പേരെന്താണ്? ഷെയ്ബ അല്ലെങ്കിൽ ഷെയ്ബ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര്. എന്താണ് അബ്ദുൽ മുത്തലിബ് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യപ്പ അല്ലേ? പിന്നെ നമ്മൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്കെല്ലാവർക്കും പരിചയമാണ്, എല്ലാ ഹദീസുകളും അല്ലേ, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ശരിക്കുള്ള പേരെന്താണ്? അബ്ദുറഹ്മാൻ എന്നാണ്. ഈ അബൂ ഹുറൈറ എന്നത് വിളിപ്പേരാണ്, പക്ഷെ അറിയപ്പെടുന്നത് അബൂ ഹുറൈറ എന്നാണ് അല്ലേ. പിന്നെ അബൂലഹബ് ഖുർആനിൽ വരെ പറഞ്ഞിട്ടില്ലേ, തബ്ബത്ത് യദാ അബൂലഹബ്. അബൂലഹബിന്റെ ശരിക്കുള്ള പേരെന്താണ്? അബ്ദുൽ ഉസ്സ എന്നാണ് ശരിക്കുള്ള പേര്. ഉസ്സയുടെ അടിമ എന്നാണ് ശരിക്കും പേര്. ഇയാളെ കാണാനായിട്ട് ഭയങ്കര ശോഭ, മുഖത്തിന് ഭയങ്കര പ്രകാശമുള്ള ആളായിരുന്നു എന്ന്. അതുകൊണ്ടാണ് അബൂലഹബ് എന്ന് പേര് കിട്ടിയത്. അങ്ങനെ അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ വിളിപ്പേരുകൾ ഭയങ്കര പ്രശസ്തമായിരുന്നു, അതാണ് കൂടുതലും അറിഞ്ഞിരുന്നത്. അപ്പം അങ്ങനെയാണ് പണ്ഡിതന്മാർ പറയണത് ശരിക്കുള്ള പേര് ഷൗൾ അല്ലെങ്കിൽ സൗൾ എന്ന് തന്നെയാണ്, ഈ വിളിപ്പേരാണ് ത്വാലൂത്ത് എന്ന്. അപ്പം അങ്ങനെ ഈ മോനുണ്ടായിരുന്നു. ഒരു ദിവസം ഇയാളുടെ ഈ കീസിൻ്റെ ഒരു കഴുതേനെ കാണാണ്ടായി. അപ്പം ഈ കഴുതേനെ അന്വേഷിക്കാനായിട്ട് ഈ മോൻ്റെ കൂടെ ഒരു ഭൃത്യൻ്റെ കൂടെ മോനെയും കൂടി വിട്ടു. അങ്ങനെ ഇവർ ഈ ശമൂവേൽ പ്രവാചകന്റെ അല്ലെങ്കിൽ ശമുവേൽ പ്രവാചകന്റെ നാട്ടിലെത്തി, ആ പട്ടണത്തിലെത്തി. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ ഭൃത്യം പറഞ്ഞു, നമുക്ക് ഇവിടെ ഒരു ദൈവപുരുഷനുണ്ട്, അദ്ദേഹത്തെ കണ്ടാൽ ഈ കഴുത എവിടെയാണ് പോയേക്കണേന്ന് അറിയാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ ശമൂവേൽ പ്രവാചകനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അവിടെ ഇവരെത്തുമ്പോഴത്തേനും ഈ പ്രവാചകന് വെളിപാടുണ്ടായി എന്നാണ് ഇതിൽ പറയണത്. അതായത് വഹി കിട്ടിയിട്ടുണ്ട്, യഹോവയിൽ നിന്നും വഹി കിട്ടി. എന്താണ് ഇയാളെയാണ് രാജാവാക്കണ്ടേന്ന് വഹി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടി അവിടെ വെച്ചിട്ട് ഈ പട്ടാഭിഷേകം ഒക്കെ നടത്തി എന്നാണ് ബൈബിളിൽ നിന്ന് മനസ്സിലാവണത്. അപ്പോൾ താലൂത്തിനെ രാജാവാക്കാനായിട്ടാണ് അള്ളാഹു നിശ്ചയിച്ചത് എന്ന് എന്നിട്ട് ഇവരോട് പറയും. ഈ പ്രവാചകൻ പറയാണ്, നിങ്ങൾക്ക് രാജാവിനെ വേണമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു ആണ് ഈ താലൂത്തിനെ നിങ്ങൾക്ക് രാജാവാക്കി തന്നേന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സമ്മതിക്കുമോ? ഇവർക്ക് എന്താ ആവശ്യം? ഇവരിലുള്ള ആരെങ്കിലും ഒക്കെ തന്നെ രാജാവണം. അപ്പൊ ഇവര് ചോദിക്കും, എങ്ങനെയാണ് ഇയാള് താലൂത്ത് എങ്ങനെ ഞങ്ങളുടെ രാജാവാവും? അയാൾക്ക് പൈസയും ഇല്ല, വലിയ ഗോത്രത്തിലും അല്ല, ഒന്നുമില്ലാത്ത ഒരാളെങ്ങനെ ഞങ്ങൾക്ക് രാജാവാവും എന്ന് ചോദിച്ചു. അപ്പൊ അതാണ് ഈ അടുത്ത ആയത്തിൽ പറയണ കേട്ടോ. നോക്കാം നമുക്ക്. വഖാല ലഹും, അവരോട് പറഞ്ഞു, നബിയുഹും, അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു, ഖദ് ബഅസ ലക്കും, നിങ്ങൾക്ക് നിയോഗിച്ചു തന്നിരിക്കുന്നു, താലൂത്ത മലിക, താലൂത്തിനെ രാജാവായി നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ചവരെ മറുപടി ഖാലു, അവർ പറഞ്ഞു, അന്ന, എങ്ങനെയാണ് ഈ അന്നാന്ന് എഴുതിയേക്കണമെന്ന് ശ്രദ്ധിക്കണം. യാ ഇട്ടിട്ടാണ് എഴുതിയേക്കണം അല്ലേ? സാധാരണ അന്ന അലിഫ് ഇട്ടിട്ട് എഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം നിശ്ചയമായും തീർച്ചയായും എന്നൊക്കെ ഒരു ഉറപ്പിക്കാനുള്ള അന്നായാണ്. ഇവിടെ ഈ അന്നാന്ന് യാ ഇട്ട് എഴുതിയ അതിൻ്റെ അർത്ഥം അതെങ്ങനെ, ഹൗക്കം എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അതെങ്ങനെ സംഭവിക്കും, അതെങ്ങനെ ഈ താലൂത്ത് ഞങ്ങളുടെ രാജാവാവും എന്നാണ് അവർ ചോദിക്കണത്. അന്നാ യകൂനു ലഹുൽ മുൽക്കു, ഞങ്ങൾക്ക് എങ്ങനെ ഇവനെങ്ങനെ രാജ്യത്വം കൊടുക്കാൻ പറ്റും, അലൈന, ഞങ്ങളുടെ മേൽ എന്തുകൊണ്ടാണ് കൊടുക്കാൻ പറ്റുന്ന അവർ ചോദിക്കാൻ. കാരണം വനഹ്നു അഹക്കു, ഞങ്ങളാണ് കൂടുതൽ അർഹര്, ബിൽ മുൽക്കി, രാജ്യത്വത്തിന് അവനേക്കാൾ ഞങ്ങളാണ് അർഹരെന്നാണ് ഇവർ പറയണത്. വലം യുഅ്ത, അവന് നൽകപ്പെട്ടിട്ടില്ല, സഅത്തൻ മിനൽ മാൽ, അവനക്ക് ധനത്തിൽ നിന്നും അധികം കഴിവൊന്നും നൽകപ്പെട്ടില്ല, ധനത്തിനെ വിശാലമാക്കിയൊന്നും അവനക്ക് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ ഈ താലൂത്തിനെ രാജാവാക്കാൻ പറ്റുന്നാണ് ഈ പ്രമാണികൾ തിരിച്ചു ചോദിക്കണത്. അപ്പോൾ പ്രവാചകൻ, ഈ ശംവീൽ പ്രവാചകൻ തിരിച്ചു മറുപടി പറയാണ്, ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹസ്തഫ, നിശ്ചയമായും അള്ളാഹു ആണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുള്ളത്, അലൈക്കും, നിങ്ങളുടെ മേൽ, വസാദത്ഹു, അദ്ദേഹത്തിന് എന്തുണ്ട്, അള്ളാഹു വർദ്ധിപ്പിക്കുകയും ചെയ്തു, ബസ്തതം ഫിൽ ഇൽമി വൽ ജിസ്ം, നിങ്ങളേലും കൂടുതലായിട്ട് അദ്ദേഹത്തിന് എന്തുണ്ട്, അറിവിൽ നിന്ന് വികാസം കൊടുത്തു, അതായത് നല്ല അറിവും കൊടുത്തിട്ടുണ്ട്, ജിസ്ം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരീരിക ശേഷിയും അതും അള്ളാഹു നൽകിയിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അപ്പൊ ഇത് രണ്ടുമാണ് ഒരു ലീഡർക്ക് വേണ്ട ക്വാളിറ്റി. ഇവരെന്തിനാണ് രാജാവിനെ നിശ്ചയിച്ചു തരാൻ പറഞ്ഞത്? യുദ്ധം ചെയ്യാനാണല്ലേ. യുദ്ധം ചെയ്യാൻ വേണ്ടത് ശാരീരിക ശേഷിയുമുണ്ട്, ബുദ്ധിയും നല്ല ബുദ്ധിയും വിവരമൊക്കെ ഇദ്ദേഹത്തിനുണ്ട്, അറിവുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെയാണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നത് എന്ന് ഈ ശംവീൽ പ്രവാചകൻ ഇവരോട് പറയാണ്. അടുത്ത ആയത്തിൽ ഈ പ്രവാചകൻ പറയണ സംസാരമാണ്, ഈ താലൂത്തിനെ രാജാവാക്കിയത് ഞാനല്ല രാജാവാക്കിയത്, അള്ളാഹുവാണ് രാജാവാക്കിയത്. അതിനൊരു ദൃഷ്ടാന്തമുണ്ട്. നിങ്ങളുടെ മുമ്പ് നഷ്ടപ്പെട്ടു പോയ ആ താബൂത്തുണ്ടല്ലോ, പെട്ടി, നിങ്ങൾ ഭയങ്കര വിശിഷ്ടമായി ഭയങ്കര ശ്രേഷ്ഠമായി കൊണ്ടുവരുന്ന ആ പെട്ടി, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതാണ് അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തം. ഇദ്ദേഹമാണ് രാജാവെന്ന് അറിയിക്കാനുള്ളൊരു ദൃഷ്ടാന്തം അതാണെന്ന് പറഞ്ഞു. ഈ പെട്ടിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, 4-ാം നൂറ്റാണ്ടിൽ ഫലസ്തീനുമായുള്ള യുദ്ധത്തിൽ, ഈ അമാലിക്കുകളുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിയർ തോറ്റു. അങ്ങനെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ് ഈ പെട്ടി. ആ സമയത്ത് ഇവരിൽ പ്രവാചകന്മാരൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നാണ് പറയണേ. ഈ പെട്ടി ഇവരെടുത്തുകൊണ്ട് പോയിട്ട് എന്താ ചെയ്തു? ഇതിൽ ബൈബിളിലാണ് കേട്ടോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ബൈബിളിൽ പറയണത് എങ്ങനെയാണ്, ഇവർ ഈ പെട്ടി എടുത്തുകൊണ്ട് പോയിട്ട് ദാഗോൻ എന്ന വിഗ്രഹത്തിന്റെ ക്ഷേത്രത്തിൽ കൊണ്ട് ഇതിനെ സ്ഥാപിച്ചു. അവിടെ വെച്ചോടുകൂടി എന്തായി, ഈ ദാഗോൻ അതുമൂലം മറിഞ്ഞു വീണു. അത് ഇത് എവിടെ കൊണ്ടുവച്ചാലും ഇവർക്ക് നാശം. അത് കഴിഞ്ഞിട്ട് അവർ വേറെ സ്ഥലത്ത് കൊണ്ടുവച്ചപ്പോൾ എന്തായി, അവിടെ മരണം, എലിശല്യം, അങ്ങനെ പല പല അസുഖങ്ങളായിട്ട് അവർക്ക് ആപത്തുകൾ മാത്രം. ഇത് എവിടെ കൊണ്ടുവച്ചാലും ഇവർക്ക് ബുദ്ധിമുട്ട് തന്നെ. അപ്പൊ ഇവർക്ക് ഇത് എങ്ങനെയെങ്കിലും കയ്യിൽ നിന്ന് ഒഴിവാക്കണം എന്ന് തോന്നി. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ രണ്ട് കാളക്കുട്ടീനെ എടുത്തിട്ട് ഒരു കാളവണ്ടിയൊക്കെ ഉണ്ടാക്കി, കാളവണ്ടിയൊക്കെ നല്ലോണം അലങ്കരിച്ചു. അതിൽ ഈ പെട്ടി വെച്ചിട്ട് ഇതിനെ അങ്ങോട്ട് തെളിച്ചു വിട്ടു. ഇത് പോണോടത്തേക്ക് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇവരങ്ങനെ വിട്ടു എന്നാണ് ബൈബിളിൽ പറയണത്. പിന്നെ ഒരു അഭിപ്രായത്തിൽ പറയണത്, ഇത് അള്ളാഹു പറയുന്നുണ്ട്, ഇത് മലക്കുകളാണ് ഇത് തിരിച്ച് നിങ്ങൾക്ക് എത്തിച്ചു കൊണ്ടുവരാന്നും പറയുന്നത്. ഇതിന്റെ ഈ താലൂത്തിനെ രാജാവാക്കിയതിനുള്ള തെളിവിതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പെട്ടി കിട്ടും, ഈ പെട്ടി കൊണ്ടുവന്ന് തരണത് മലക്കുകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബൈബിളിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവരൊരു കാളവണ്ടിയിൽ കാള അല്ലെങ്കിൽ പശുവിനെ റെഡിയാക്കിയിട്ട് വണ്ടിയൊക്കെ ഉണ്ടാക്കി അതിൽ വെച്ചിട്ട് ഇതിനെ കയറ്റി വിട്ടു, പോണോടത്തേക്ക് പോട്ടെ എന്നുള്ള രീതി. അതവർ പിന്നാലെ അന്വേഷിച്ച് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരിലേക്ക് ഈ പെട്ടി എത്താണ്. പിന്നെ ഒരു അഭിപ്രായത്തിൽ ഈ താലൂത്ത് എന്നുള്ള രാജാവിൻ്റെ വീട്ടിൽ മലക്കുകൾ കൊണ്ടുവച്ചു എന്ന് ഒരു അഭിപ്രായമുണ്ട്. എങ്ങനെയായാലും ഇവർക്ക് പെട്ടി കിട്ടി. ഇവർ നോക്കുമ്പോൾ എന്താണ്, ദേ കാളവണ്ടിയിൽ വരുന്നു പെട്ടി, നല്ല അലങ്കരിച്ച് വെച്ച കാളവണ്ടീനെ തെളിക്കാനായിട്ട് ആരുമില്ല. അപ്പം എന്താണ്, അത് ഏതൊരു അദൃശ്യ ശക്തിയല്ലേ, അള്ളാഹുവിൽ നിന്നുള്ള മലക്കുകൾ വഴിയാണ് ഇത് എത്തിയേക്കണേന്ന് അവർക്ക് തെളിവായി. അപ്പൊ ഈ സംഭവമാണ് അടുത്ത ആയത്തിൽ പറയണത്. വഖാലൂലഹും, അവരോട് പറയുകയും ചെയ്തു, നബിയുഹും, അവരുടെ പ്രവാചകൻ, അവരുടെ നബി പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ രാജ്യത്വത്തിൻ്റെ ദൃഷ്ടാന്തം, അയ്യത്തിയക്കും, നിങ്ങൾക്ക് വരികയാണ്. എന്ത്? താബൂത്ത്. താബൂത്ത് വെച്ചാൽ പെട്ടി അല്ലെങ്കിൽ പേടകം എന്നൊക്കെ അർത്ഥം. ഫീഹി സക്കീനത്തിന്, അതിൽ നിങ്ങൾക്ക് എന്തുണ്ട്? വളരെ ശാന്തിയുണ്ട് അല്ലേ. അവർക്കത് തിരിച്ചു കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത് നഷ്ടപ്പെട്ടപ്പോൾ അവർ അവരെ വീര്യമൊക്കെ നശിച്ചു പോയി, അവർക്ക് ഭയങ്കര നഷ്ടം സംഭവിച്ച പോലെയായിരുന്നു. അപ്പോൾ ഇത് തിരിച്ചു കിട്ടിയപ്പോൾ അവർക്ക് അതിൽ ഭയങ്കര സമാധാനവും ശാന്തിയൊക്കെ ഉണ്ട്. മിർ റബ്ബിക്കും, അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നും അവർക്ക് ശാന്തിയുണ്ട് അതിൽ. വബഖിയ്യത്തുൻ, അവശിഷ്ടം, അതിൽ എന്തൊക്കെയുണ്ട്? അവശിഷ്ടങ്ങളുണ്ട്. മിമ്മാ തറക്ക ആലു മൂസ വ ആലു ഹാറൂൻ, മൂസാ നബിയുടെ ആളുകളും ഹാറൂന്റെ ആളുകളും വിട്ടുപോയതിൻ്റെ അവശിഷ്ടങ്ങൾ അതിലുണ്ട്. അതാണ് പറഞ്ഞത്, മൂസാ നബിയുടെ വടി, ഹാറൂൻ നബിയുടെയും മൂസാ നബിയുടെയും വസ്ത്രങ്ങൾ, പിന്നെ തൗറാത്ത് എഴുതിയ ഒരു ഫലകം, പിന്നെ മന്നയുടെയും സൽവയുടെയൊക്കെ അവശിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് അതിലുണ്ടായിരുന്നത്.
തഹ്മിലുഹു, ഇതിനെ നിങ്ങൾക്ക് വഹിച്ചു കൊണ്ടുവരുമാറാണ്. അൽ മലായികത്തു, മലക്കുകളാണ് നിങ്ങൾക്കിത് കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞു. ഇന്ന ഫീ ദാലിക, നിശ്ചയമായും ഇതിലുണ്ട്, ല ആയത്തൻ, ദൃഷ്ടാന്തമുണ്ട്, ലക്കും നിങ്ങൾക്ക്, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ഒരു പേജിൽ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതിൻ്റെ കണ്ടിന്യൂവേഷനാണ് അടുത്ത പേജിൽ വരുന്നത്. ദാവൂദ് നബി അലൈഹി സ്വലാം വരണതും പിന്നെ അവിടുത്തെ ഒരു ജാലൂത്ത് എന്ന് പറഞ്ഞൊരു രാജാവിനായിട്ടുള്ള യുദ്ധവുമൊക്കെയാണ് അടുത്ത പേജിൽ പറയണത്. ഇൻഷാ അള്ളാഹ് നമുക്കത് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ ഒരു പേജിൽ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷം യൂശ ഇബ്നു നൂൻ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ യേശുവ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇവർ ഫലസ്തീനിലോട്ട് കടക്കണത്. അതും കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രവാചകനാണ് ഷംവീൽ അല്ലെങ്കിൽ ഷമുവേൽ അല്ലെങ്കിൽ സാമുവേൽ എന്നൊക്കെ പറയണ ആ പ്രവാചകന്റെ കാലഘട്ടത്തിലുണ്ടായ കാര്യമാണ് ഈ പറയണത്. ആ പ്രവാചകന് പ്രായമായി വയസ്സൊക്കെ ആയപ്പോൾ ഇവരിലുള്ള ഇസ്രായേലിലുള്ള പ്രധാനികൾ ചെന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനായിട്ട് രാജാവിനെ നിശ്ചയിച്ചു തരണമെന്ന്. കാരണം അവരെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലൊക്കെ അന്ന് രാജാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രാജാവിനെ നിശ്ചയിച്ചു തരണം, യുദ്ധം ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രവാചകൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ രാജാവിനൊക്കെ നിശ്ചയിച്ചു തന്നാൽ നിങ്ങൾ യുദ്ധം ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പിന്നെ എന്താ ഞങ്ങൾ യുദ്ധം ചെയ്യാണ്ടിരിക്കാന്നൊക്കെയാണ് ഇവർ മറുപടി പറഞ്ഞത്. കാരണം ഈ അമാലിക്കുകൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ മക്കളെ പിടിച്ചുകൊണ്ട് പോവുക, വീട്ടിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായി, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം താലൂത്ത് എന്ന് പറഞ്ഞ ഒരാളെ രാജാവാക്കി നിശ്ചയിച്ചു. ഈ താലൂത്ത് എന്ന് പറയുന്നത് താന്ന ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു, ബിന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ ഇവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇവർ പറഞ്ഞു, എന്താ ഈ താലൂത്തിന് പൈസയും ഇല്ല, ഒന്നും ഇല്ലാത്ത ഒരാളെങ്ങനെ ഞങ്ങളുടെ രാജാവാവും, ഞങ്ങൾക്കാണ് അതിന് കൂടുതലും അർഹത എന്നൊക്കെ ഇവർ പറഞ്ഞു. അപ്പോൾ ഈ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, അള്ളാഹു ആണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളത്, അള്ളാഹു തിരഞ്ഞെടുത്തു എന്നതിന് നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം കൂടി അള്ളാഹു തരുന്നുണ്ട്. എന്താ, നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ പേടകം, നിങ്ങളുടെ അനുഗ്രഹീതമായ, നിങ്ങൾ ഭയങ്കര പവിത്രമായി കൊണ്ടു നടക്കണം നിങ്ങളുടെ പേടകം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് മലക്കുകളാണ് കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കത് തിരിച്ചു കിട്ടി. ഇതിൽ അള്ളാഹു പറഞ്ഞു, വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കണത്. ഇൻഷാ അള്ളാഹ് അടുത്ത നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.